കാര്യം ഭയങ്കരമായിട്ട് എന്താ പറയാ, സ്വാദ് ഒരു ചമ്മന്തി ആണെങ്കിലും സ്വാദോടുകൂടി കഴിക്കുന്ന ഒരു വ്യക്തിയാണ് രാജുചേട്ടൻ.
ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ മോഹിനിയാട്ടം എന്നുള്ള സിനിമയിൽ എനിക്കൊരു വേഷം കിട്ടി. അതാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ ക്യാമറ ഫേസ് ചെയ്യുന്നത്. മണിയൻപിള്ളയിലൂടെയാണ് പിന്നെ എനിക്കൊരു എന്താ പറയുക, ഒരു കംബാക്ക് എന്നല്ല, ഒരു കമ്മിൻ തന്നെ പറയാം.
കംബാക്ക്
അങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രിയിൽ ശ്രദ്ധിക്കപ്പെട്ട് കയറി തുടങ്ങിയത്.
കേറിയത്
അന്ന് തൊട്ടേ എൻ്റെ ഏറ്റവും നല്ല, ഏറ്റവും സിനിമയിലെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് കുഞ്ചനാണ്.
കുഞ്ചേട്ടൻ.
നസീർ സാർ അങ്ങനെയുള്ളവർക്കൊക്കെ ചിക്കൻ അത് ഇത് മറ്റേ മറ്റേ ഇതൊക്കെ ഏറ്റവും സങ്കടം വരുന്നത് യൂണിറ്റുകാരുടെയും ബാക്കിയുള്ളവർ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഓരോ പൊതി കൊണ്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. അവരാ ഇല തുറന്നിങ്ങനെ പിച്ചക്കാർ കഴിക്കുന്നവർ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. അങ്ങനെ നമ്മൾ 2.25 ലക്ഷം രൂപയ്ക്ക് തീർത്ത പടമാണ് hello my dear wrong number. Haneefa എന്ത് കഴിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഹനീഫ പറഞ്ഞ് ഞാൻ കഴിക്കാൻ പറ്റുന്നത് 10 രൂപ തനിക്ക് എടുത്തു തന്നു. അപ്പോൾ അയാൾ നമ്മൾ ജീവിതത്തിൽ മറക്കുമോ?
ഒരിക്കലും ഇല്ല രാജേട്ടാ.
ആ മരിച്ചപ്പോൾ പോകുമ്പോൾ ഒരു സ്റ്റില്ലുണ്ട്, മമ്മൂട്ടി നെഞ്ചി കിടന്ന് ഞാനും മമ്മൂട്ടി പൊട്ടിക്കരയുന്നത്. ഈ സ്നേഹബന്ധങ്ങളും അടുപ്പവും, അന്ന് ക്യാരവനൊന്നും ഇല്ലല്ലോ. നമ്മളൊരു ഷോട്ട് കഴിയുമ്പോൾ ബാക്കി ഇത്രയും പേര് ഫ്രീ ആയിരിക്കും. ഞങ്ങളെന്തെങ്കിലും തമാശ പറയും, കാര്യങ്ങൾ രസമായിരിക്കും. ഇപ്പോൾ ഓരോരുത്തർ അവരവരുടെ ഷോട്ട് കഴിഞ്ഞാൽ ക്യാരവനിലോട്ട് പോകും.
കാരവനിലേക്ക്. കാര്യം ഭയങ്കരമായിട്ട് എന്താ പറയാ, സ്വാദ് ഒരു ചമ്മന്തി ആണെങ്കിലും സ്വാദോടുകൂടി കഴിക്കുന്ന ഒരു വ്യക്തിയാണ് രാജുചേട്ടൻ.